നഹ്സിനെ പരിഹരിക്കുവാനും മഹാന്മാരാകുന്ന ആലിമീങ്ങൾ പഠിപ്പിച്ചു തരുന്ന അതിമഹത്തായ ഒരു ദിക്റുണ്ട്. ഇൻഷാ അല്ലാഹ് നഹ്സുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും പദ്ധതികൾ തുടങ്ങുകയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലിക്കോളൂ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസത്തിൽ നിങ്ങൾക്ക് വരുന്ന വിപത്തുകൾ, ആ നഹ്സ് മുഖേന വരുന്ന വിപത്തുകൾ, അതിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മഹാന്മാർ ഉറപ്പ് നൽകുന്നുണ്ട്. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നിങ്ങൾ നഹ്സുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? നഹ്സുകൾ എന്ന് പറഞ്ഞാൽ ദിവസങ്ങളിൽ ചില ദിവസങ്ങൾ ചില ദിവസങ്ങളെക്കാൾ മോശമായിരിക്കും, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റാത്ത ദിവസങ്ങളായിരിക്കും. അയ്യാമു നഹ്സാത്തിൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ശകുനമുള്ള ദിവസങ്ങൾ. സുപ്രഭാതം പോലുള്ള കലണ്ടറുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നഹ്സുള്ള ദിവസങ്ങൾ എന്ന് പ്രത്യേകം അടയാളപ്പെടുത്തിയത് കാണാം. അത്തരം ദിവസങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പ്രോത്സാഹിപ്പിക്കാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കല്യാണം, അതുപോലെ തന്നെ വീട്ടിൽ കയറൽ, അതുപോലെ തന്നെ മറ്റ് നല്ല നല്ല കാര്യങ്ങൾ, കുട്ടികളെ പഠിക്കാൻ പറഞ്ഞേക്കുക, മദ്രസയിലേക്ക് പറഞ്ഞേക്കുന്ന ദിവസം, സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ദിവസം, ഒന്നാം ദിവസത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതൊക്കെ നഹ്സില്ലാത്ത ദിവസത്തിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് തുടർന്നുള്ള ബറക്കത്തിനും തുടർന്നുള്ള ഐശ്വര്യത്തിനുമെല്ലാം അത് നിദാനമാണ്, വേണ്ട കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ, കല്യാണങ്ങളിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ പ്രവേശിക്കലിലേക്കോ അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നല്ല ദിവസങ്ങളെ തിരഞ്ഞെടുക്കാൻ കൂടി ശ്രദ്ധിക്കണം. നല്ല ദിവസങ്ങളിൽ, നല്ല സമയങ്ങളിൽ അത് നല്ല ഉസ്താദുമാരോടോ അല്ലെങ്കിൽ അറിവുള്ളവരോടോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങളിലേക്ക് ഏർപ്പെടുക. ഞാൻ പറഞ്ഞു വരുന്നത്, വല്ല വിധേനയും നമ്മൾ നഹ്സുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും പദ്ധതി തുടങ്ങേണ്ടി വന്നാൽ, അത് ചിലപ്പോൾ നമ്മൾ കല്യാണം നിശ്ചയിച്ചു, അല്ലെങ്കിൽ വീട്ടിൽ കൂടൽ നിശ്ചയിച്ചു, അല്ലെങ്കിൽ കട ഉദ്ഘാടനം നിശ്ചയിച്ചു, അതിൻ്റെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പാണ് അറിഞ്ഞത്, സുബ്ഹാനല്ലാഹ്, അന്ന് നഹ്സാണല്ലോ, അന്ന് അറബി മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണല്ലോ, നഹ്സുള്ള ദിവസമല്ലേ, തുടങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിപ്പളീസാവുമല്ലോ എന്ന് 2 ദിവസം മുമ്പാണ് അറിഞ്ഞത്. ബേജാറാവണ്ട, വിഷമിക്കണ്ട. അവർക്ക് ഇൻഷാ അല്ലാഹ് നഹ്സിനെ പരിഹരിക്കുവാനും മഹാന്മാരാകുന്ന ആലിമീങ്ങൾ പഠിപ്പിച്ചു തരുന്ന അതിമഹത്തായ ഒരു ദിക്റുണ്ട്. ഇൻഷാ അല്ലാഹ് നഹ്സുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും പദ്ധതികൾ തുടങ്ങുകയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലിക്കോളൂ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസത്തിൽ നിങ്ങൾക്ക് വരുന്ന വിപത്തുകൾ, ആ നഹ്സ് മുഖേന വരുന്ന വിപത്തുകൾ, അതിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മഹാന്മാർ ഉറപ്പ് നൽകുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നഹ്സുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ ഇതാണ്: അല്ലാഹുമ്മ ലാ യഅ്തി ബിൽ ഹസനാതി ഇല്ലാ അൻത് വലാ തദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നഹ്സുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ വേണമെങ്കിൽ കുറിച്ചു വെച്ചോളൂ. മഹാനാകുന്ന അഹമ്മദ് കോയ ശാലിയാത്തി റഹിമഹുല്ല നഹ്സുള്ള ദിവസങ്ങളെ കൃത്യമായി ക്രോഡീകരിച്ചുകൊണ്ട് കവിതാ സമാഹാരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നഹ്സുള്ള ദിവസങ്ങൾ കൃത്യമായി ക്രോഡീകരിച്ചു വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നഹ്സുള്ള ദിവസങ്ങൾ മാത്രം ഞാനൊന്ന് സൂചിപ്പിച്ചു തരാം. മുഹറം 12-ന് അന്ന് നഹ്സുള്ള ദിവസമാണ്. സഫർ 10 നഹ്സുള്ള ദിവസമാണ്. അതുപോലെ റബിയുൽ അവൽ 4 നഹ്സുള്ള ദിവസമാണ്. റബിയുൽ ആഖിർ 18 നഹ്സുള്ള ദിവസമാണ്. ജമാദുൽ ഊല 18 നഹ്സുള്ള ദിവസമാണ്. അതുപോലെ ജമാദുൽ ഉഖറ 12 നഹ്സുള്ളതാണ്. റജബ് 12 നഹ്സുള്ളതാണ്. ഷഅബാൻ 26 നഹ്സാണ്. റമദാൻ 24 നഹ്സാണ്. ഷവ്വാൽ 2-ൻ്റെ അന്ന് നഹ്സാണ്. ദുൽഖഅദ 18 നഹ്സുള്ള ദിവസമാണ്. ദുൽഹിജ്ജ 8 നഹ്സാണ്. അതുപോലെ എല്ലാ മാസത്തിലെയും 3, 5, 13, 16, 21, 24, 25 തീയതികളിലും ഒടുവിലെ ബുധനാഴ്ചയും നഹ്സുള്ള ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ഈ നഹ്സുള്ള ദിവസങ്ങൾ മാറ്റി നിർത്തിയിട്ട് വേണം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ. നഹ്സുള്ള ദിവസത്തിൽ തുടങ്ങിയെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തുടങ്ങുന്നത് കൊണ്ട് പ്രത്യേക പ്രയാസങ്ങളൊന്നുമില്ല. അത് നല്ലതല്ല എന്ന് മാത്രം. നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല, ദിവസമല്ല എന്ന് മാത്രം. ഇത് മഹാനാകുന്ന അഹമ്മദ് കോയ ശാലിയാത്തിയുടെ പ്രത്യേക രചനയിൽ നിന്നും എടുത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നഹ്സുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ നഹ്സുള്ള ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കൽ പ്രയാസം തന്നെയാണ്. കാരണം എല്ലാം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യം തുടങ്ങാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. ഇൻഷാ അല്ലാഹ് അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ദുആ ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ തദ്ഫഉൽ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നഹ്സുള്ള ദിവസങ്ങളിലുള്ള പ്രയാസങ്ങൾ നീങ്ങും. അന്നത്തെ ദിവസം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ നഹ്സിനാലുണ്ടാകുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മകൾ അധികരിപ്പിച്ചു നൽകട്ടെ എന്ന് ദുആ ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.